കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. കേരളത്തിലൊരു മാറ്റവും അദ്ദേഹത്തെ കൊണ്ട് മാ സാധ്യമാകിയിട്ടില്ല. തീർത്തും പരാജിതനായ ഒരു പ്രസിഡന്റാണ് ബി ജെ പിക്ക് ഇപ്പം കിട്ടിയതെന്നാണ്.
ഇന്ന ഏജന്റ് ഇല്ലെങ്കിൽ ആ പാർട്ടി അത് പതിച്ചു എന്നാണ്.
അവർക്ക് ഇപ്പം ലക്ഷ്യം ഭരണം മാത്രമേ ഉള്ളൂ. ഇപ്പം സാധാരണക്കാരൻ്റെ പ്രശ്നമെന്ന് പറയുമ്പോൾ ഒരുപാട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അവർക്കെന്തെങ്കിലും വന്നാൽ കൂടെ നിന്ന് അവരെ രക്ഷിക്കേണ്ടതായിരുന്നു. അതിലൊക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് എടുത്തത്. ആദ്യം സഹായിക്കാൻ പോയെങ്കിലും അതൊരു ഒരു ആത്മാർത്ഥതയോടെയുള്ള ഒരു സഹായമാണെന്ന് പറയാൻ കഴിയില്ല.
അതെ,
പത്ത് വോട്ടോ അല്ലെങ്കിൽ പതിനഞ്ച് വോട്ടോ ഒക്കെ സാധാരണ സംഭവിക്കാറുണ്ട്. ഇതിപ്പോൾ മൊത്തത്തിൽ ഇത്രയും വോട്ട് വന്നത് എങ്ങനെയെന്നൊരു സംശയമാണ്.
രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി ബി ജെ പിയിൽ ഇപ്പോൾ നടക്കുന്നത് ബിസിനസ് രാഷ്ട്രീയമാണെന്നാണ് പാർട്ടിക്കുള്ളിലെ അല്ലെങ്കിൽ സംഘടനയ്ക്കുള്ളിലെ നേതാക്കന്മാർ വരെ പറയുന്നത്. എന്നാൽ സാധാരണക്കാരോട് ചോദിച്ചപ്പോൾ ഇതിൽ രണ്ടഭിപ്രായമാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് നമുക്കിതിൽ നിന്ന് കേട്ടു നോക്കാം. എന്നാൽ തൃശ്ശൂർ നടന്ന വോട്ട് തിരിമറിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിൽ നിന്ന് സാധാരണക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇത്ര മാത്രമാണ്. അതായത് വോട്ടെടുക്കുന്ന ബൂത്തിനകത്ത്, വോട്ടെടുപ്പ് നടക്കുന്ന ബൂത്തിനകത്ത് എല്ലാ പാർട്ടിക്കാരുടെയും ഇന്നേജന്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അന്നേരം വരുന്ന ആൾക്കാരെ തിരിച്ചറിയാത്ത ഇപ്പോഴേ, അതായത് ഇതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ വോട്ടിൽ തിരിമറി നടന്നതെന്ന് കണ്ടുപിടിക്കുന്നതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്, അതായത് സാധാരണക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് മറ്റുള്ളവർക്ക് പറയാനുള്ളതെന്നുള്ളത് നോക്കാം. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം അതൊരു വ്യവസായ രാഷ്ട്രീയമാക്കി മാറ്റിയിട്ടുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്?
Rajeev Chandrasekhar വന്നതിന് ശേഷം ബി ജെ പിക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. കേരളത്തിലൊരു മാറ്റവും അദ്ദേഹത്തെ കൊണ്ട് മാ സാധ്യമാകിയിട്ടില്ല. തീർത്തും പരാജിതനായ ഒരു പ്രസിഡന്റാണ് ബി ജെ പിക്ക് ഇപ്പം കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇവിടെ തൃശ്ശൂർ ഇപ്പോൾ രാഷ്ട്രീയ വോട്ടെടുപ്പിൻ്റെ ഒരു ഇതിൽ സംസാരം ഉണ്ടായിരുന്നു, കള്ളവോട്ടിലൂടെയാണ് ജയിച്ചതാണ്.
പക്ഷേ കള്ളവോട്ടാണ്, കള്ളവോട്ടാണ്, കള്ളവോട്ടാണ്. അതിപ്പം ഇന്നത്തെ പിന്നെ പത്രങ്ങളിലൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ വെച്ചും മറ്റുള്ളവർക്ക് നമ്മൾ അറിഞ്ഞതിനകത്ത് മനസ്സിലാക്കുന്നത് സ്ഥാനാർത്ഥിയുടെ ഡ്രൈവർ പോലും അവിടെ വോട്ടറായിരുന്നു എന്നാണ്. ആ ജില്ലയിലില്ലാത്ത സ്ഥാനാർത്ഥിയുടെ ഡ്രൈവർ പോലും അവിടെ വോട്ടറായി മാറി എന്നാണ്. അപ്പം എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഒരു എം പി അവർക്ക് സംഭാവന കിട്ടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകളെ തൃശ്ശൂർ കൊണ്ട് താമസിപ്പിച്ച് അവരെ എല്ലാം വോട്ടർമാരാക്കി മാറ്റി അത് യഥാർത്ഥമായി നിയമവിരുദ്ധമായുള്ള വോട്ടുകൾ ചെയ്യിച്ച് ആണ് ഈ പ്രാവശ്യം അവിടെ ബി ജെ പിക്ക് സുരേഷ് ഗോപി എന്ന ആളെ അവിടെ എം പി ആക്കി കിട്ടിയത് എന്ന് തന്നെയാണ് ഒരു പൗരൻ എന്നുള്ള രീതി ഞാൻ വിശ്വസിക്കുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മാറ്റം?
അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. ശക്തമായ നൂറിലധികം സീറ്റുകളുമായി, യാതൊരു വ്യത്യാസവുമില്ല. ജനം ഈ സർക്കാരിനെ അത്ര കണ്ട് വെറുത്തിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ബി ജെ പി ഒരു വ്യാവസായിക പാർട്ടിയായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ബിസിനസ് പാർട്ടിയായിട്ട് മാറുകയാണെന്നാണ് അഭിപ്രായം വരുന്നത്. അതിനെക്കുറിച്ച് എന്താണ്?
എനിക്കങ്ങനെ പൊതു അഭിപ്രായമില്ല.
ഉം.
അതിനെപ്പറ്റി എനിക്കൊരു അഭിപ്രായമില്ല.
അല്ല ബി
ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയല്ല.
അല്ല സാധാരണ ഒരു വ്യക്തി എന്നുള്ള നിലയിലുള്ള അഭിപ്രായം.
സാധാരണ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വേറെ അഭിപ്രായമൊന്നുമില്ല. നല്ല വ്യക്തി തന്നെയാണ്.
രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം വന്നതിന് ശേഷം പാർട്ടിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ?
അതെ, നല്ല പാർട്ടിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അല്ലാതെ വേറെ പറയത്തക്കതായിട്ട് വേറെ ഒന്നുമില്ല.
എല്ലാം ഒരുപോലെ തന്നെയാണ്.
എല്ലാം ഒരുപോലെ തന്നെയാണ്.
അടുത്ത ഭരണം അവരെ ആഗ്രഹിക്കുന്നുണ്ടോ?
അടുത്ത ഭരണം വന്നാലും എല്ലാം ഇതുപോലെ തന്നെയാണ്. ഏത് ഭരണം വന്നാലും ഇങ്ങനെ പോവുള്ളൂ.
അല്ല, അടുത്ത ബി ജെ പി ഭരണത്തിൽ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത്രത്തോളം ഒന്നും വിചാരിക്കുന്നില്ല. ബി ജെ പി വരുമെന്നൊന്നും വിചാരിക്കുന്നില്ല. പക്ഷേ ഏത് പാർട്ടിയാണെന്ന് ജനങ്ങളെ കയ്യിലല്ലേ ഇരിക്കുന്നത്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അതിനെപ്പറ്റി വേറെ പൊതു അഭിപ്രായമായിട്ട് പറയാനൊന്നുമില്ല. ഏത് പാർട്ടി വന്നാലും ഞങ്ങൾക്കെല്ലാം ഒന്നാണ്.
അല്ല, ഭരണം ഇതൊക്കെ
ഇതൊക്കെ ഇതേ ഇങ്ങനെ പോവുള്ളൂ ഭരണം.
അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
അതെ, നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ആനുകാലിക സംഭവങ്ങളെല്ലാം ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റും.
എന്തുകൊണ്ടാണ് പറയുന്നതിന്?
ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്.
തൃശ്ശൂർ നടന്ന വോട്ടെടുപ്പ്, അതായത് വോട്ട് തിരിമറിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വോട്ട് തിരിമറി അട്ടിമറിയാണെന്നാണ് പൊതുവേ പറഞ്ഞു കേട്ടത്. പക്ഷേ അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്.
എന്തുകൊണ്ടാ? കാരണം അങ്ങനെ ഒരു അട്ടിമറി നടന്നെങ്കിൽ അത് അന്ന് പറയണ്ടായിരുന്നോ?
അതെ, എന്നാലും രേഖകളെല്ലാം പരിശോധിച്ച് വന്നാലല്ലേ അതിൻ്റെ സത്യാവസ്ഥ.
ഉം. രേഖകൾ പരിശോധിക്കുന്നു പറയുന്നത്. ഇന്നിപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വോട്ടെടുപ്പിന് പോകുമ്പോൾ അവിടെ വെച്ച് നമ്മുടെ ആധാർ കാർഡും നമ്മുടെ പേരും ഒക്കെ വിളിച്ച് പറയാറുണ്ട്, ചോദിക്കാറുണ്ട്.
അതെ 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 ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ മൂന്ന് പാർട്ടിക്കാരും അവിടെ ഉണ്ട്. അന്നപ്പോൾ ഈ ആൾക്കാരെ തിരിച്ചറിഞ്ഞില്ലേ എന്നുള്ളതാണ് വോട്ട്.
അന്ന് ചില ബൂത്തുകളിൽ എല്ലാ പാർട്ടിയുടെയും ഇന്ന ഏജൻറ്റുമാർ കാണില്ല. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ടൗൺ ഏരിയ, ഇതാ ഇത് തന്നെ ഒരു ഏരിയ, ഇവിടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആൾക്കാരെ പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് അങ്ങും ഇങ്ങും ഒരു താമസക്കാർ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഒരു ഇന്ന ഏജൻറ്റിനെ എല്ലാവരെയും തിരിച്ചറിയണമെന്നില്ല.
ഇന്ന ഏജന്റ് ആകുമ്പോൾ എല്ലാവരും തിരിച്ചറിയണം എന്നുള്ളതാണ്.
അറിയണം.
അതെ.
അതെ, ഒരു പാർട്ടി എന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാ പാർട്ടിക്കാരും.
ഉം. ഉം. അപ്പൊ അതിൽ അന്ന് വന്ന് വീഴ്ച വരുത്തിയത് ആരാണെന്നുള്ളത് അപ്പൊ മനസ്സിലാക്കാമല്ലോ.
വീഴ്ച അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ തലം തൊട്ട് ഇങ്ങേറ്റം താഴെ തട്ട് വരെയും വീഴ്ച തന്നെയാണ്.
അതെ, ആണല്ലോ.
അതെ.
വ്യവസായ രാഷ്ട്രീയമാക്കി മാറ്റണമെന്നോ
അതായത് Rajeev Chandrasekhar എന്ന് പറയുന്നത് ഒരു ബിസിനസ്സുകാരനാണ്.
അറിയാം അറിയാം ആ ആയിക്കോട്ടെ.
അപ്പൊ പുള്ളി വന്നതിന് ശേഷം ഇപ്പൊ പാർട്ടിയൊക്കെ രാഷ്ട്രീയ, അതായത് ബിസിനസ് പരമായിട്ടാണ് പുള്ളിയുടെ കാഴ്ചപ്പാടുകളെന്നാണ് അതിനകത്തുള്ള നേതാക്കന്മാർ വരെ പറയുന്നത്. അപ്പൊ അതെ,
രാഷ്ട്രീയ ബിസിനസ്, അങ്ങനെ ഒരു ബിസിനസ് രാജ്യത്തുണ്ടോ?
അതായത് രാഷ്ട്രീയത്തിനെ ബിസിനസ് പരമായിട്ട് കാണുകയാണ് പുള്ളി എന്നുള്ളതാണ്.
അത് അങ്ങനെ ഒരു ബിസിനസ് ഉണ്ടോ രാജ്യത്ത്?
അല്ല, നമുക്കറിയില്ല, പറയുന്നതും സാധാരണക്കാര്
അതുകൊണ്ട് എനിക്കും അറിയില്ല. ആക്സോ അല്ല, എനിക്ക് നിങ്ങൾക്കറിയില്ലേ പിന്നെ എനിക്കും അറിയില്ല.
സാധാരണക്കാരനാണ് പറയുന്നത് അത്.
ബിസിനസ്സാണ്. ഓക്കെ.
അപ്പൊ തൃശ്ശൂരുള്ള കാര്യമോ, തൃശ്ശൂർ വോട്ട് മറിച്ചു എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ടല്ലോ.
ആ വോട്ട് മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ഉം.
അതായത് ഒരു ഫ്ലാറ്റിൽ നിന്ന് നൂറ് പേരെ ചേർത്ത് നോക്കി, അപ്പോൾ ഓരോ ബൂത്തുണ്ടല്ലോ, ഒരു വാർഡിൽ രണ്ട് മൂന്ന് ബൂത്തുണ്ടാവും.
ഉം. ഉം. അതെ.
ആ ബൂത്തിനകത്ത് ഇന്നേജന്മാരുണ്ട്. ഒരു വാർഡിൽ ഓരോ പാർട്ടിക്ക് ഇന്നേജന്മാരുണ്ട്. ബൂത്തിനകത്തിരിക്കുന്ന ഒരാൾ വോട്ട് ചെയ്യാൻ വന്നു.
ഉം.
അപ്പോൾ ആ നമ്മൾ ഇത് വോട്ടേഴ്സ് ലിസ്റ്റ് മറിച്ച് നോക്കുമ്പോൾ പോളിംഗ് ഓഫീസർ വിളിച്ച് ചോദിക്കും,
ഉം.
ബൂത്താണ്, ഇന്ന വോട്ട് ഇന്ന ആളിലുള്ളതാണെന്ന് പറഞ്ഞ് പോളിംഗ് ഓഫീസർ വിളിച്ച് ചോദിക്കും.
ആ ആ
അപ്പോൾ ഇന്ന ഏജന്മാർ, ഓരോ പാർട്ടിക്കും ഇന്ന ഏജന്മാരുണ്ട്.
ഓക്കെ.
ആ ഇദ്ദേഹത്തിനെ എനിക്ക് തിരിച്ചറിയാം.
ആ
അപ്പോൾ ആ തിരിച്ചറിയുന്ന കക്ഷി എല്ലാ വോട്ടർമാരും ഐഡൻറ്റിഫൈ ചെയ്യും.
ആ ഉം.
ഓക്കെ, എന്നിട്ടേ വോട്ട് ചെയ്യാനായിട്ട് വിടൂ.
അതെ,
അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും?
പേര് അത് സ്പെഷ്യലി ശ്രദ്ധിക്കും, വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല.
ഇന്ന ഇന്ന ഏജന്റന്മാർക്ക് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇന്ന ഏജന്മാരെന്ത് ചെയ്യും?
അറിയില്ല.
ചലഞ്ച് ചെയ്യും.
അതെ.
അതിനെയാണ് ചലഞ്ച് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിന് ഓരോ ചലഞ്ച് ചെയ്യുന്നതിന് എന്തോ ഒരു പെറ്റിയുണ്ട്, ഒരു പൈസ.
ഉം. ഉം.
അപ്പോൾ ഈ പാർട്ടിക്കാർക്ക് മൊത്തവും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അതാണ് പോളിംഗ് പോളിംഗ് സ്റ്റേഷനകത്തുള്ള നടപടിക്രമം.
ഇതിൽ ഒരു പാർട്ടിയല്ല, എല്ലാ പാർട്ടി ആൾക്കാരും ഉണ്ടാവുമല്ലോ.
ഇന്ന ഏജന്റ് ഉണ്ടാവും, ഇന്ന ഏജന്റ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ അവരെ അനുവാദത്തോടു കൂടിയേ വോട്ട് ചെയ്യാൻ പറ്റൂ.
അപ്പൊ ഇവർ മൂന്നുപേരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ.
അതെനിക്കറിയില്ല അതെനിക്കറിയില്ല ഇന്ന ഏജന്റ് ഇല്ലെങ്കിൽ ആ പാർട്ടി അത് പതിച്ചു എന്നാണ്. ഇപ്പം ഞാനൊരു പാർട്ടിക്കാരനാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു ഇന്ന ഏജൻറ്റ് അവിടെ ഉണ്ടാവണം, എന്നെ തിരിച്ചറിയണം ഞാൻ പോളിങ്ങിൽ കയറിയ.
ഉം. അതെ,
പിന്നെ ഇറങ്ങി നിന്നിട്ട് തൃശ്ശൂർ അവിടെ ഇത്ര പേരെ അനധികൃതമായിട്ട് കയറി, അല്ലെങ്കിൽ നെടുമങ്ങാട്ട് കയറി, തിരുവനന്തപുരത്ത് കയറി, ഓരോ വാർഡിലും കയറി, അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അതിനൊരു കാര്യം
പിന്നെ ഉത്തരേന്ത്യയിലെ കാര്യം, ഉത്തരേന്ത്യയിലെ കാര്യം മാസാണ്. ഞാൻ ഡ്യൂട്ടി ചെയ്തിട്ടുള്ളതാണ്. അതായത് ഉത്തർപ്രദേശിൽ ഡ്യൂട്ടി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും അവിടുത്തെ ഇലക്ഷനും ഈ മറ്റേ നമ്മളെ കേരളത്തിൻ്റെ നമ്മൾ ഒരു കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് ഇന്നേജൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്വം. അപ്പോൾ ഇന്നേജൻറ്റിനെ ആര് പ്രൊവൈഡ് ചെയ്യണം? രാഷ്ട്രീയ പാർട്ടികൾ പ്രൊവൈഡ് ചെയ്യണം.
പാർട്ടിക്കാര്.
വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ അടിത്തറയുള്ള കാലാൽപ്പടയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇന്നേജൻറ്റിനെ തിരിച്ചറിഞ്ഞ് ഇന്ന നമ്പറുള്ള കെട്ടിടത്തിൽ എത്ര പേര് താമസിക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ കൊണ്ടുപോയി സ്ലിപ്പ് കൊടുക്കും കൊടുക്കുമല്ലോ.
അതെ. ഉം.
അപ്പോൾ ഐഡൻറ്റിഫൈ ആയി.
ഉം.
എന്നിട്ട് അവർ I D card വാങ്ങിച്ച് ഈ പോളിങ്ങിൻ്റെ ആ വോട്ടർ ലിസ്റ്റുമായിട്ട് ചേർത്ത് നോക്കും.
അതെ
പിന്നെ കള്ളോട്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? പോരെ, ഇത്രയും മതിയോ?
അതെ, മതി മതി.
ആ ഞാൻ ഞാൻ സർവീസിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടാണ് പറയണത്, ഇല്ലെങ്കിൽ പറയത്തില്ല.
Thank you.
പിന്നെ വേറൊരു കാര്യം, ഈ നടപടിക്രമമൊക്കെ പാർട്ടിയൊക്കെ എല്ലാം ഞാൻ പ്രവർത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സർവീസിൽ കയറിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം അതിനെ ആ ഇതിനെ. പിന്നെ ബിസിനസ് എന്തെന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ല. ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളാണ്. കാറ്ററിങ്ങിൻ്റെ ചെറിയ ഭാഗമായിട്ട് ഞാനും ഏത് ചെയ്യാന്നുള്ളതാണ്. അത് മനുഷ്യൻ്റെ ഒരു കുലത്തിൽപ്പെട്ടതാണ്. ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുക, അതിന് ലാഭം ഉണ്ടാക്കുക, ജീവിക്കുക, അല്ലെങ്കിൽ എംപ്ലോയി ആവുക എന്നുള്ളത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അത് ശരിക്കും അതാണല്ലോ, അങ്ങനെയാണ് ഇപ്പം നടക്കുന്നത്. കാരണം അവർ സാധാരണക്കാരുടെ കാണുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പം ലക്ഷ്യം ഭരണം മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണക്കാരൻ്റെ പ്രശ്നമെന്ന് പറയുമ്പോൾ ഒരുപാട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ കാണാത്തത് സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേസാണ്.
അതെ
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു എം പി ഇവിടുന്ന് തന്നെ ഉണ്ട്, കേരളത്തിലുണ്ട്, തൃശ്ശൂരിൽ നിന്ന്. പക്ഷേ പുള്ളി ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ വളരെ പ്രശ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിച്ച ഈ ഇന്ത്യക്കകത്ത് ഇപ്പം പക്ഷപാതപരമായ രീതിയിലാണ് പെരുമാറ്റം.
അതെ,
അപ്പോൾ അത് സാധാരണ രീതിയിൽ ഇന്നത്തെ ഭരണത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ ബി ജെ പി സംബന്ധിച്ച് നമുക്ക് സംബന്ധിച്ച് വേറെ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും കാലം നമുക്ക് ഒറ്റ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ ഉള്ള സങ്കല്പമായിരുന്നു. ഇനിയിപ്പോൾ അതില്ല. അപ്പോൾ അതില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പാർട്ടിയെ ഭരിക്കാവൂ എന്നുള്ള ഒരു സ്ഥിതിയാണ്. കേരളത്തിലാണെങ്കിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും വളരെയധികം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതില്ലാതെ പറയാതിരിക്കണം.
സാധാരണക്കാരെ കാണുന്നില്ല എന്നാണ്.
സാധാരണക്കാരന് ഒരു പ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അത് ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ വയനാട് വ്രതം ഇതൊക്കെ വന്നപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തമൊക്കെ വളരെ പ്രതീക്ഷയാണ്. ഇപ്പം വളരെയധികം ബുദ്ധിമുട്ട് ആ രീതിയിലുമുണ്ട്. അപ്പോൾ അത് ആ രീതിയിലും സർക്കാർ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധാരണക്കാരന് എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ.
ഈ തൃശ്ശൂര് വോട്ട് മറിച്ചു അല്ലെങ്കിൽ വോട്ടിലെ പ്രശ്നമുണ്ടെന്ന്.
അത് സത്യമാണെന്ന് സത്യമാണെന്ന് തന്നെയാണ് പറയണത്. ഇതിപ്പം തൃശ്ശൂർ മാത്രമല്ലാതെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ എത്രയോ പ്രശ്നങ്ങൾ ഇങ്ങനെ പൊങ്ങി വരണം. അപ്പോൾ അതൊരു വോട്ട് വോട്ട് ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ വോട്ടിന് വേണ്ടി ഒരു വിഭാഗം അതിൻ്റെ പുറകെ ഉള്ളത് കൊണ്ടാണ് ഈ അഴിമതി ഇങ്ങനെ നടക്കുന്നത്. ഒരു നാല് പേരുണ്ടായിരുന്നിടത്ത് ആണ് ഇപ്പോൾ എത്ര എഴുപത്തിരണ്ട് വോട്ടായിട്ട് ഇന്നലത്തെ പത്രത്തിലുണ്ട്, എഴുപത്തിരണ്ട് വോട്ടായിട്ട് അവിടെ ചേർത്തി. അവർക്ക് പോലും പരസ്പരം അറിഞ്ഞൂടാ അവരാര് താമസിക്കുന്നുള്ള.
അതെ,
അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ ഇപ്പോൾ ഈ ഇന്ത്യ രാജ്യത്തൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേസാണ്. അതിപ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അടുത്തത് ബി ജെ പി ഭരണത്തിൽ വരുമെന്ന് വിചാരിക്കുന്നുണ്ട് വന്നാൽ.
പ്രതീക്ഷയൊന്നുമില്ല, പ്രതീക്ഷയില്ല. അതുകൊണ്ടാണ് പിന്നെ വന്നാലെന്നുള്ളത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വന്നെന്ന് വരാം. പക്ഷേ പ്രതീക്ഷ വളരെ കുറവാണ്. കാരണം ഈ ഈ പോക്ക് വളരെയധികം ദോഷം ചെയ്യും. കാരണം എല്ലാവരും ഒന്നിച്ച് കാണുന്നില്ല എന്നുള്ളൊരു സത്യമാണ്.
അതെ,
അതുകൊണ്ട് പ്രതീക്ഷയില്ല എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. വരുമോ വരില്ല എന്നുള്ളത് പിന്നുള്ള കാര്യം.
അങ്ങനെ ഒരു നമുക്കിപ്പോഴും ഒരു ഇതിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്കൊരു എന്താ പറയുന്നത്, ഒരു വ്യവസായികം എന്ന് പറഞ്ഞാൽ അയാൾ ഒരു പാർട്ടിയുടെ നേതാവല്ലേ. അപ്പോൾ അതിൽ വ്യവസായം അത് രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടായിട്ടാണ് വരുന്നത്. ആ രീതിയിലല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അദ്ദേഹം ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു വിഘടിത ഇതല്ലേ എടുക്കുന്നത് കംപ്ലീറ്റ്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം തന്നെ ഇപ്പോൾ ഇപ്പം നമ്മളെ ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ, അവർ വേറിട്ട് കാണേണ്ട കാര്യമില്ല.
എല്ലാവരും അതെ
അവർക്കെന്തെങ്കിലും വന്നാൽ കൂടെ നിന്ന് അവരെ രക്ഷിക്കേണ്ടതായിരുന്നു. അതിലൊക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് എടുത്തത്. ആദ്യം സഹായിക്കാൻ പോയെങ്കിലും അതൊരു ഒരു ആത്മാർത്ഥതയോടെയുള്ള ഒരു സഹായമാണെന്ന് പറയാൻ കഴിയില്ല.
അതെ.
അതുമാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് എനിക്ക് അങ്ങനെ കൂടുതലൊന്നും പറയാൻ ഉള്ള ആളല്ല ഞാൻ.
ഓക്കെ, തൃശ്ശൂർ ഇപ്പോൾ ഒരു വോട്ടെടുപ്പിന്റെ ഇത് അട്ടിമറി നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണമുണ്ട്.
അത് വായിക്കുന്നുണ്ട്, അപ്പോൾ അത് തെളിയിക്കപ്പെടേണ്ടതാണ്. ഇപ്പം ഇന്നലെ ഇന്നുമൊക്കെ ന്യൂസിൽ ഒരു വീട്ടിൽ പതിനൊന്ന് പേരെ ചേർത്തെന്നൊക്കെ വരുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. വോട്ട് ചെയ്ത് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന് വോട്ട് ചേർത്തത്, പിന്നെ ഇവർ തന്നെ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയാം. അതേ കാണാൻ വി വി പാറ്റ് വഴി എല്ലാം എടുക്കാൻ പറ്റും.
അതെ. ഉം.
അതുവഴി എടുക്കുമ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റും. അതൊരു ശരിക്കും ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അങ്ങനെയാണെങ്കിൽ ജനാധിപത്യത്തിന് മൂല്യമൊന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും.
അതാണ് ആ രീതിയിലാണ് ജനാധിപത്യ മൂല്യം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വരും. വെറും വോട്ട് എൻ്റെ എന്താണ് ഫേക്ക് വോട്ട് ചേർത്തിട്ട് അവരെ ഇതുപോലെ വോട്ട് ചെയ്യിച്ച് ജയിക്കുമ്പോൾ ജനാധിപത്യം ഇല്ലല്ലോ.
അതെ,
രാജഭരണത്തിൻ്റെ വേറൊരു രൂപം എന്നല്ലേ പറയാൻ പറ്റും.
അത്രയേ ഉള്ളൂ. അതെ,
പാർട്ടിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. തൃശ്ശൂർ നടന്ന വോട്ട് തിരിമറിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തൃശ്ശൂർ എണ്ണത്തിൽ വളരെ മുപ്പതിനായിരം എന്നൊക്കെ അല്ലേ പറയുന്നത്. അതിലെ സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടല്ലേ. സാധാരണ ഒരു പിന്നെ ബൂത്തിൽ ചിലപ്പോൾ ഒരു പത്ത് വോട്ടോ അല്ലെങ്കിൽ പതിനഞ്ച് വോട്ടോ ഒക്കെ സാധാരണ സംഭവിക്കാറുണ്ട്. ഇതിപ്പോൾ മൊത്തത്തിൽ ഇത്രയും വോട്ട് വന്നത് എങ്ങനെയെന്നൊരു സംശയമാണ്.
സംശയമാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അതല്ലെങ്കിൽ അടുത്ത ഭരണം ബി ജെ പി വരുമെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടോ അങ്ങനെ?
അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴത്തെ ഈ കർണാടകയിൽ നടന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ജനത്തിന് ഒരു വലിയ ജനത്തിൻ്റെ സംശയത്തിൻ്റെ മുനയിലാണ് ഇപ്പോൾ ബി ജെ പി നിൽക്കുന്നത്. അങ്ങനെ ഒരു ഇതുകൂടെ ഉണ്ട്.
അപ്പം വരില്ല എന്നുള്ളതാണ്.
അതില്ലെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിലിരിക്കുകയല്ലേ, അത് നമുക്ക് തീർത്ത് പറയാനാക്കൂലേ.
ചേട്ടന് അല്ല, ചേട്ടന് എങ്ങനെയാണ് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ഇടതുപക്ഷ ചിന്താഗതിയുള്ളൊരു കക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആഗ്രഹം വരാൻ സാധ്യതയില്ലല്ലോ.
അതെ.
ഉം.